ഉപ്പുതറ തവാരണ റോഡിന് ശാപമോക്ഷം. ഗ്രാമപഞ്ചായത്ത് 20 ലക്ഷം രൂപ ചിലവഴിച്ചാണ് റോഡ് പുനർനിർമ്മിക്കുന്നത്. ഇതോടെ നാളുകളായി തുടരുന്ന യാത്രാ ദുരിതത്തിനും പരിഹാരമാകും.
വർഷങ്ങൾക്ക് മുൻപ് കേന്ദ്ര പദ്ധതി പ്രകാരമാണ് ഉപ്പുതറ ലോണ്ടറി ഏലപ്പാറ റോഡ് ആധുനിക നിലവാരത്തിൽ നിർമ്മിച്ചത്. എന്നാൽ എസ്റ്റിമേറ്റ് എടുത്തപ്പോൾ ഉദ്യോഗസ്ഥർക്കുണ്ടായ പിഴവിൽ പാതയുടെ നിർമ്മാണം ഫാക്ടറി പടിക്ക് സമീപം നിലച്ചു. ഏതാനും നാളുകളായി പാതയിലൂടെ കാൽനട യാത്ര പോലും ദുസ്സഹമായിരിക്കുകയാണ്. തുടർന്ന് പല ജനപ്രതിനിധികൾ പല വാഗ്ദാനങ്ങൾ നൽകിയിട്ടും നടപടികളിലേക്ക് നീങ്ങിയില്ല. പിന്നീടാണ് ഗ്രാമപഞ്ചായത്ത് അംഗം 20 ലക്ഷം രൂപ അനുവദിച്ചത്. 410 മീറ്റർ ദൂരമാണ് ഈ തുക കൊണ്ട് നിർമ്മിക്കുക. സ്ഥിരമായി വെള്ളക്കെട്ടുണ്ടാകുന്ന സ്ഥലങ്ങളിൽ കോൺക്രീറ്റ് അടക്കം ചെയ്താണ് പാതയുടെ നിർമ്മാണം.
ഉപ്പുതറ തവാരണ റോഡ് നമുക്കറിയാം, ഒരു മൂന്നാല് വർഷമായിട്ട് ഈ റോഡ് വളരെ ശോചനീയാവസ്ഥയിലാണ് കിടക്കുന്നത്. 12-ാം വാർഡ് പൊരുകണ്ണിയിൽ ഉൾപ്പെടുന്ന ഈ ഭാഗം റോഡ് പണി തീരാതെ, പൈസ തികയാതെയോ എന്തോ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് തികയാതെ നമുക്ക് അതൊരു ബുദ്ധിമുട്ടി കിടക്കുകയായിരുന്നു. കഴിഞ്ഞതിന് മുൻപിലത്തെ വർഷം 10 ലക്ഷം രൂപയുടെ വർക്ക് ഈ റോഡിൽ ചെയ്തു. എന്നാൽ ഇവിടുന്ന് അങ്ങോട്ട് വളരെ ശോചനീയാവസ്ഥയിലാണ് കിടന്നത്. അത് ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിൽ നിന്നുള്ള 10 ലക്ഷം രൂപ ഇട്ട് വാർഡ് മെമ്പർ ഇത് ചെയ്യുകയാണ്. നമ്മുടെ 2022-23 സാമ്പത്തിക വർഷത്തെ ഫണ്ടാണ്. അതോടൊപ്പം തന്നെ 10 ലക്ഷം രൂപ മിച്ചഭൂമി റോഡിനും 5 ലക്ഷം രൂപ നമ്മുടെ ശിവമ്പടി ചാലിക്കരപ്പടി റോഡിനും ഈ വർഷത്തെ ഫണ്ട് ഇട്ടിട്ടുണ്ട്. ആകെ 35 ലക്ഷം രൂപയുടെ വർക്കാണ് ഈ വർഷം 12-ാം വാർഡിൽ ചെയ്യുന്നത്. പിന്നെ കഴിഞ്ഞ വർഷത്തെ 9 ലക്ഷം രൂപയുടെ വർക്കും ഇതിനോടനുബന്ധിച്ച് തന്നെ ഇപ്പോൾ തുടങ്ങും.
പ്രധാനമായും തോട്ടം മേഖലയിലേക്കും വാഗമൺ വിനോദസഞ്ചാര മേഖലയിലേക്കുമുള്ള പാതയാണിത്. പാതയുടെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച പ്രദേശവാസികളടക്കം പ്രത്യക്ഷ സമരങ്ങൾ നടത്തിയിരുന്നു. തുടർന്ന് നാളുകളായുള്ള ദുരിതയാത്രയ്ക്കാണ് പരിഹാരമാകുന്നത്. എന്നാൽ പാതയുടെ ഏതാനും ഭാഗങ്ങൾ കൂടി നിർമ്മിക്കേണ്ടതുണ്ട്. ബാക്കി ഭാഗം കൂടി നവീകരിച്ചെങ്കിൽ മാത്രമേ പൂർണ്ണമായി റോഡ് ഗതാഗത യോഗ്യമാകുകയുള്ളൂ.